പരശുരാമൻ മഴ ഉപയോഗിച്ച് മണ്ണ് വെട്ടിക്കൂട്ടി നാഗരാജാവായ അനന്തനെ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആ ക്ഷേത്രം എവിടെയാണ്? ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര പോകുന്നത്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് കറ്റാൻ സ്ഥിതി ചെയ്യുന്ന ആദിമൂല വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലെ കാഴ്ചകളിലേക്കും വിവരണങ്ങളിലേക്കും അറിവുകളിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുലർച്ചെ തന്നെ നമ്മൾ കൊല്ലം പരവൂരിൽ നിന്നാണ് വന്നത്. അപ്പം ഭരണിക്കാവ് വഴി ആ റൂട്ട് കയറി നേരെ വന്ന് അപ്പം നമ്മൾ ക്ഷേത്രത്തിന്റെ ആ ഒരു ആർച്ചിന്റെ കവാടം കഴിഞ്ഞ് അപ്പം ഇതേപോലെ ഒരു റൂട്ടിലാണ് കയറുന്നത്. അപ്പം തെങ്ങുംപുരയിടവും വയലൊക്കെ പറഞ്ഞ ഒരു ഗ്രാമീണത്വം നല്ല രീതിക്കുള്ള ഒരു പ്രദേശം. അപ്പോൾ ഈ കാണുന്ന ഒരു ശില എന്ന് പറയുന്നത് പരശുരാമന്റെയാണ്. പരശുരാമന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. അപ്പോൾ ഈ രണ്ട് സൈഡുകളിലും കടയും കാര്യങ്ങളെല്ലാം എപ്പോഴും നല്ല കച്ചവടവും ആൾത്തിരക്കും ഉള്ളൊരു തിരക്കേറിയ ഒരു ക്ഷേത്രമാണ് ഈ നാഗരാജ ക്ഷേത്രം. അപ്പോൾ ക്ഷേത്രത്തിന് മുന്നിലായി നമ്മൾ കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ അതിൻ്റെ തൊട്ട് അപ്പുറ സൈഡിൽ വന്നാലും ആ സൈഡുകളിലെല്ലാം പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം തൊട്ട് ക്ഷേത്രത്തിനടുത്ത് തന്നെ ഉണ്ടാവും. നമ്മൾ ക്ഷേത്രത്തിന്റെ മുന്നിലായി കാർ പാർക്ക് ചെയ്തതിനു ശേഷം അവിടെ മുൻവശത്തായിട്ടൊരു കുളമുണ്ട്. അവിടെ ചെന്ന് മിക്കവരും കാല് കഴുകി തലയിൽ വെള്ളം കുടഞ്ഞാണ് ക്ഷേത്രത്തിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിന്റെ മുൻവശമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഉള്ളിലോട്ട് കയറി ഉള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ ആ വിഗ്രഹങ്ങളും ആരാധിക്കുന്ന ആലയത്തിനകത്തുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ അനുവദനീയം അല്ല. അപ്പം അതിനുണ്ട് ഔട്ട്സൈഡ്സുള്ള കാര്യങ്ങളായിട്ടുള്ള ഇത് മാത്രമേ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ അമ്പലത്തിൻ്റെ അകത്ത് വിഗ്രഹം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു ക്ഷേത്രത്തിൽ തന്നെ നമ്മൾ പോയി വീഡിയോ എടുക്കാൻ പാടുള്ളതല്ല. അതിനി എടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശരി തന്നെ അവരുടെ അറിവിലേക്ക് കൂടെയാണ്. അങ്ങനെ എടുക്കുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് Kerala ത്തിലെ ആദ്യ നാഗരാജ ക്ഷേത്രം എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നാഗരാജാവായ അനന്തൻ, ആദിശേഷൻ, ശേഷനാഗം ആണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ വിഷ്ണു മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. ആദിയും ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത്. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ചൈതന്യങ്ങൾ ചേർന്ന് സങ്കല്പത്തിലാണ് അനന്തശേഷന്റെ പ്രതിഷ്ഠ. പരമശിവനോടൊപ്പം അഷ്ടനാഗങ്ങളെയും ഇവിടെ പ്രതിഷ്ഠിപ്പിച്ചിട്ടുണ്ട്. നിലവറയും തേവാരപ്പുരയുമാണ് പ്രധാന ആരാധനാ കേന്ദ്രങ്ങൾ. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ തേവാരപ്പുരയും നിലവറയും സന്ദർശിക്കുന്ന ആചാരവുമുണ്ട്. ഇവിടെ നാഗരാജാവിനെ പരശുരാമൻ പ്രതിഷ്ഠ നടത്തി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിന് പൂജയ്ക്ക് അധികാരവും നൽകി.
കന്നിമാസത്തിലെ വെട്ടിക്കോട്ടായില്യം ഇവിടുത്തെ പ്രസിദ്ധമായ ഉത്സവമാണ്. ശ്രീ പരമേശ്വരൻ നമ്പൂതിരി എന്ന കാരണവർ ഈ നാഗരാജ സ്വാമി ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനായി തന്റെ ജീവിതം സമർപ്പിച്ചിരിക്കുന്നു. സസ്യങ്ങളും വൃക്ഷങ്ങളും തിങ്ങി നിറഞ്ഞ ആറ് ഏക്കർ സ്ഥിതി ചെയ്യുന്ന ഇവിടുത്തെ സർപ്പക്കാവിൽ നാഗരാജാവും നാഗരമ്മയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഇവിടെ പാമ്പുകളോടൊപ്പം ധാരാളം പക്ഷികളും കാണപ്പെടുന്നു. ഈ അമ്മച്ചി അവിടെ കൈ നോക്കാതിരിക്കുന്ന കേട്ടോ. ഞാൻ നോക്കിയില്ല. തിരിച്ചു വന്നപ്പം അമ്മയെ അച്ഛനും അനിയനൊക്കെ നോക്കി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ രണ്ട് പെൺമക്കളാണെന്നൊക്കെ അറിഞ്ഞപ്പം അമ്മ എനിക്ക് കുറെ ഉപദേശങ്ങളൊക്കെ തന്ന്, പിള്ളേരെ പഠിപ്പിക്കുക മക്കളെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക, അപ്പൊ നല്ല കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു തന്നത്. ഐതിഹ്യം എന്നത് പരശുരാമൻ മണ്ണ് വെട്ടിക്കൂട്ടി അനന്തനെ പ്രതിഷ്ഠിച്ചുവെന്നും അതുകൊണ്ട് തന്നെ വെട്ടിക്കോട്ട് എന്ന് പേര് ലഭിച്ചുവെന്നുമാണ് ഇവിടുത്തെ ഐതിഹ്യം. ആദ്യത്തെ നാഗരാജ ക്ഷേത്രമായതിനാൽ ഈ ക്ഷേത്രത്തിന് ആദിമൂലം എന്നും പേരുണ്ട്. മഹാവിഷ്ണുവിന്റെ ശയനവും വിഷ്ണു സർപ്പവും ആയ അനന്തനെ ആദ്യന്തമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായി താന്ത്രികർ വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിന്റെ ആ താഴെത്തട്ടിൽ നിന്ന് കയറി മുകളിലോട്ട് വരുന്ന ഭാഗത്തുനിന്ന് അവിടെ നിലവറയും കലവറയും എന്നൊക്കെ ഉള്ള ഒരു ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടുത്തെ കുടുംബ ക്ഷേത്രത്തിനോട് കുടുംബത്തിന്റെ അംഗങ്ങൾ താമസിക്കുന്ന ഏരിയ എന്തോ ആണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ അവിടെ ഈ ഉള്ളവര് സ്റ്റാഫുകളും വരുന്നവർക്ക് ഈ പൂജിക്കാനുള്ള മോതിരവും മാലകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു സമയം കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കയ്യിലിടുന്ന കല്ല് മോതിരമുണ്ട്. അപ്പൊ അതിന്റെ നക്ഷത്രത്തിനനുസരിച്ചുള്ള ഏത് കല്ലുകളൊക്കെയാണോ ഉപയോഗിക്കുന്നതെന്നൊക്കെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് മേടിച്ചാൽ അത് പൂജിച്ചവർ ഇടാനൊക്കെ തരുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ആ കാഴ്ചകളൊക്കെ കുറെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കുറെ വിന്റേജ് വണ്ടികളൊക്കെ കിടന്നു. ഞാൻ കുറച്ച് അങ്ങനെയുള്ള പ്രാന്തൊക്കെ ഉള്ളതാണ്. അങ്ങനെ എനിക്ക് വിന്റേജിന്റെ എൺപത്താറ് മോഡല് ഒരു ജീപ്പൊക്കെ ഉണ്ടായിരുന്നു, ത്രീ പ്ലസ് വൺ. കുറച്ച് നാൾ ഞാൻ ഉപയോഗിച്ചു. മനസ്സില്ലാ മനസ്സില്ലാ മനസ്സോടെ ഞാനൊരു സുഹൃത്തിന് കൊടുത്തു. പുള്ളിക്കാരത് കുറച്ചും കൂടെ ബെറ്ററായിട്ട് പണിയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ നമ്മൾ വിഷയം മാറിപ്പോളെ. അപ്പം ക്ഷേത്രത്തിന്റെ ഒരു രീതി എന്നൊക്കെ പറയുന്നത് ഭയങ്കരമായ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് മനസ്സിന് നല്ല കുളിർമയൊക്കെ വരാൻ പറ്റിയൊരു ക്ഷേത്രത്തിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പൊ എന്തായാലും പറ്റുന്നവരൊക്കെ ഒന്ന് പോകാൻ ശ്രമിക്കുക. നമുക്ക് ദൈവവിശ്വാസമുള്ളവർ നാഗത്തിൻ്റെയോ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അതിനാ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ദോഷങ്ങളൊക്കെ ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ക്ഷേത്രത്തിൽ തുലാഭാരം ചെയ്യുന്നതിനായിട്ടും പിന്നെ മറ്റ് നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നമ്മുടെ നാഗരാജാവിന് പാട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് ചേർന്ന് തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അവിടെ ചെയ്യാനുള്ള ഇതിൻ്റെ ബോർഡ് ലിസ്റ്റിൽ വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് അവിടെ നമുക്ക് ഒരു ഇതേപോലെ ക്യൂ ലൈനിലായിട്ട് നിന്ന് നമുക്ക് എന്തൊക്കെ നേർച്ചകൾ ചെയ്യണമെന്ന് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ രസീത് തരും. അത് നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിനുള്ളിൽ കൊടുത്ത് അവർ പൂജിക്കാം. അപ്പം നമുക്ക് എന്തൊക്കെ പൂജ വേണ്ടതെന്നുള്ളത് അവിടെ അവർ ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്.
ഇരിക്കുന്നു ഇഷ്ടം പോലെ.
പിന്നെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പഴയകാല വീട്ടുപകരണങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരുപാട് കിട്ടുന്ന ആ ഒരു ഷോപ്പ്.
ഉപകരണങ്ങൾ പണ്ടത്തെ കൊറോണ വന്ന ബാക്കി.
അത് തൊട്ട് ഫ്രണ്ടിൽ ഒരുപാട് നിരവധി കടകളുണ്ട്. അപ്പം ഞാൻ മുമ്പ് വന്നപ്പോഴിതേ ഒരു കടയിൽ കയറിയതാണ്, ഇതേ കടയിൽ തന്നെ കയറിയത്. സാധനങ്ങളൊക്കെ കുറച്ച് വില കൂടുതലാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയത്തില്ല. കാരണം തറവാടയൊക്കെ നല്ല കൂടുതലായിരിക്കാം. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും പോയി കയറി എനിക്ക് വേണ്ട ആവശ്യമുള്ള സാധനം വീട്ടുകാർക്ക് വേണ്ടത് അവരും എടുത്തു. അപ്പോൾ വീഡിയോ കണ്ടവർ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരെ എത്തിക്കുക. അപ്പോൾ ഇതേപോലെ നല്ല നല്ല വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് നടക്കട്ടെ.